ഹലോ, എൻ്റെ പേര് ലക്ഷ്മി. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഒരു വീഡിയോയുമായിട്ട് വരുന്നത്. മറ്റൊന്നുമല്ല, ഇപ്പോൾ എന്താണ് യു കെയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെപ്പറ്റി ചെറുതായിട്ടൊന്ന് ബ്രീഫ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഓൾറെഡി എന്താണ് വിഷയങ്ങൾ നടന്നിരിക്കുന്നതെന്നൊക്കെ നിങ്ങൾ ഓൾറെഡി ന്യൂസ് വഴിയൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. മറ്റൊന്നുമല്ല, ഒരു രണ്ട് മൂന്ന് കുട്ടികളെ ഒരാൾ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട്, കുത്തി കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ പ്രശ്നങ്ങളാണ് ഇത്. അതിനിടയിലും മറ്റു ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊരു വലിയ പ്രശ്നത്തിലേക്ക് മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ശരിക്കും നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെയുള്ള ഇപ്പോൾ ഇതിന് ആദ്യം ഈ പ്രൊട്ടസ്റ്റുമായിട്ട് വന്നിരിക്കുന്നവരെ നമുക്ക് പൂർണ്ണമായിട്ട് കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവർ ശരിക്കും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അവർക്ക് ശരിക്കും പറഞ്ഞാൽ വളരെയധികം മിസ്കമ്മ്യൂണിക്കേഷൻസ് ഇതിൽ നടന്നിട്ടുണ്ട്. അവർ മനസ്സിലാക്കിയത് വളരെ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെതി അതുകൊണ്ടാണ് അവർ വലിയൊരു പ്രശ്നത്തിലേക്ക് അത് കൊണ്ടുപോയത്. അതിനുശേഷം അതിൻ്റെ സത്യാവസ്ഥയും കാര്യങ്ങളുമൊക്കെ ഈ പറഞ്ഞ കൊലപ്പെടുത്തിയ ആൾ ഇവിടുത്തെ ആളാണെന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് വളരെ വൈകിട്ടാണ് ഇവർക്ക് ഇവരിത് അറിഞ്ഞിട്ടുള്ളത് എന്നുള്ളത് വലിയൊരു സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനുശേഷം ഉള്ള അവരുടെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഇന്നലത്തെ ദിവസം ഇന്നലത്തെ ദിവസമായിരുന്നു ഇപ്പം ഞാനിപ്പോൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് പോസ്റ്റ് ചെയ്യുന്നതിൻ്റെ തലേ ദിവസം ഇന്നലെ രാത്രിയിൽ ഏഴാം തീയതി ഏഴാം തീയതി രാത്രിയിൽ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ആകുമ്പോഴത്തേക്കും ഒരു പ്രൊട്ടസ്റ്റ് അവർ പല സ്ഥലങ്ങളിലായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രൊട്ടസ്റ്റ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പേടിപ്പെടുത്തുന്നതെന്ന് തന്നെ പറയാം. കാരണം ആദ്യത്തെയൊക്കെയുള്ള ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലപോലെ പേടിപ്പെടുത്തുന്ന അന്തരീക്ഷം തന്നെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അത്ര ഒരു നമുക്ക് നമ്മൾ വളരെ ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയായിരുന്നില്ല ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ന്യൂസിലൊക്കെ കേട്ട് കാണും, ഷിഫ്റ്റുകൾ ചേഞ്ച് ചെയ്യുക, അതായത് നമ്മളൊക്കെ ജോലികൾ മാറ്റി വയ്ക്കുക, പുറത്തേക്കുള്ള പോക്കുകൾ വേണ്ടാന്ന് വെക്കുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മളും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇന്നലെ ഷിഫ്റ്റിന് പോയ ഒരാളാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് പോയില്ല, ഞാൻ ഷിഫ്റ്റിന് പോയ ഒരാളാണ്. പോയ ഒരാളെന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ ഷെഫീൽഡിൽ ഓൾറെഡി, ഞാൻ നിൽക്കുന്നത് ഷെഫീൽഡിലാണ്. അപ്പോൾ ഷെഫീൽഡിൽ ഓൾറെഡി ഇവർ പ്രൊട്ടസ്റ്റിന് ആഹ്വാനം ചെയ്ത സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു നാലര അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ചെറുതായിട്ട് ഈ പറഞ്ഞ ഷെഫീൽഡിൻ്റെയൊക്കെ പരിസരത്ത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ വീട്ടിലോട്ട് പോന്നിട്ടുമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ സമയത്ത് വന്നെങ്കിലും ഞാൻ ഈ വന്ന സമയം ഏറെക്കുറെ ഒരു ആറ് മണി അങ്ങനെയുള്ളൊരു സമയത്താണ് ഞാൻ ഷെഫീൽഡിൽ വരുന്നത്, സിറ്റി സെൻറ്ററിലൊക്കെ ആയിട്ട്. പക്ഷേ അന്നേരമൊന്നും അവിടെയൊന്നും പ്രശ്നങ്ങളൊന്നും കണ്ടില്ല. പക്ഷേ അതിന് മുമ്പ് പല വീഡിയോസും നമുക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടായി എന്ന് പറഞ്ഞിട്ട്. എങ്കിലും നമ്മൾ നേരിട്ട്, അതായത് ഇപ്പം ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ, ഞാൻ ഇതുവരെ നേരിട്ട് ഒരു പ്രശ്നം കാണുവോ നേരിട്ട് എന്നോടൊരാൾ മോശമായിട്ട് ബിഹേവ് ചെയ്യുകയോ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പം ഇന്നലത്തെ അവസ്ഥയിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, ഇവർ ഈ പ്രൊട്ടസ്റ്റുകൾ പ്ലാൻ ചെയ്യുകയും ഇത് വലിയ രീതിയിൽ നമ്മളെല്ലാം ഭയപ്പെടുത്തുകയും ചെയ്തെങ്കിലും ഇതിൻ്റെ ഒരു റിസൾട്ടെന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടാണ് വന്നത്. അതായത് ആൻറ്റി റേസിസം ഗ്രൂപ്പിൻ്റെ പ്രൊട്ടസ്റ്റ്, അതായത് അവർ ആൻറ്റി റേസിസം ഗ്രൂപ്പ് ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഇതിനെ എതിർക്കുകയുണ്ടായി. അപ്പോൾ ഇതിനെ എതിർത്തെന്ന് പറഞ്ഞാൽ അത് ഇവിടെയുള്ള ഒരു നല്ലൊരു ശതമാനം ഇവിടെയുള്ള ആളുകൾ അതിനെ അതിനു വേണ്ടിയിട്ട് ഇറങ്ങുകയും ഈ അവർ ചെയ്യാൻ വെച്ചിരുന്ന ഒരു റേസിസ്റ്റ് ഗ്രൂപ്പുകൾ ചെയ്യാൻ വെച്ചിരുന്ന ഇവിടെയുള്ള ആളുകൾ ചെയ്യാൻ വെച്ചിരുന്ന ഈ പറഞ്ഞ പോലത്തെ ഒരു പ്രൊട്ടസ്റ്റ് ശരിക്കും വൻ പരാജയമായി പോവുകയാണ് ഉണ്ടായത്. എങ്കിലും ഈ പറഞ്ഞ പോലെ അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മളൊന്നും പ്രതീക്ഷിച്ചതുപോലെ, ആരും പ്രതീക്ഷിച്ചതുപോലെ അത്ര വലിയൊരു പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതിൽ ഇപ്പോൾ എനിക്കിന്നലെ ഉണ്ടായൊരു അനുഭവം ഞാൻ പറയുവാണെങ്കിൽ, ഞാൻ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ അങ്ങനെ സ്ഥിരം വരുന്ന ഒരു കസ്റ്റമറൊന്നുമല്ല, എങ്കിൽ പോലും ഒരു സ്ത്രീ, ഒരു പെൺകു പെണ്ണ് വന്നിട്ട്, ഒരു പത്ത് മുപ്പത്തിരണ്ട് വയസ്സൊക്കെ കാണുന്ന ഒരു പെൺകുട്ടി വന്നിട്ട്, ആൾ ഇവിടെ ഇവിടുത്തെ സിറ്റിസണാണ്, എന്നിട്ട് നമുക്ക് പാഴ്സൽ തരാൻ വേണ്ടിയിട്ട് വരുന്ന ആളാണ്. വന്നിട്ട് എന്നോട് പെട്ടെന്ന് പറഞ്ഞു, എനിക്ക് ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു സാധനം തരാനുണ്ട്, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, ടൈമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ആ സമയത്ത് ഫ്രീ ആയിരുന്നു, സമയമുണ്ട്, എന്താണെന്ന് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, ഇവിടെ നടക്കുന്ന ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഞങ്ങൾ എതിരാണ്, അപ്പം ഇത് ഒരു വളരെ മൈനോറിറ്റി ആയിട്ടുള്ള ആൾക്കാർ ചെയ്യുന്നത് വെച്ചിട്ട് നിങ്ങൾ ഞങ്ങളെല്ലാവരെയും ജഡ്ജ് ചെയ്യരുത്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ടോക്കൺ ഓഫ് ലവ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് തരികയാണെന്ന് പറഞ്ഞിട്ട് ഒരു പാക്കറ്റ് ചോക്ലേറ്റ് എനിക്ക് തന്നു. അതിൽ ആളുടെ പേര് കേറ്റി എന്നാണ്, അത് ഓൾറെഡി എനിക്കറിയാം. കേറ്റിയുടെ പേരും എഴുതി നമ്പറും എഴുതിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാം, ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഹെൽപ്പും ഞാൻ ചെയ്തു തരും, ഈ ഷോപ്പിലുള്ള ബാക്കിയുള്ളവരോടും പറയണം. അതിൽ എന്നെയാണ് ആൾക്ക് നേരിട്ടറിയാവുന്നത്. അപ്പോൾ പറഞ്ഞു ബാക്കിയുള്ളവരോടും പറയണമെന്ന് പറഞ്ഞിട്ട് ആളെനിക്ക് തന്നു. അതെനിക്ക് ഭയങ്കരമായിട്ട് ഒരു സർപ്രൈസ്ഡ് ആയിപ്പോയൊരു സമയമായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ കരഞ്ഞുപോയി, സത്യമായിട്ട് ഞാൻ കരഞ്ഞു. കേറ്റിയും എന്നെ ഒപ്പം കരഞ്ഞുപോയി ഞാൻ കരയുന്നത് കണ്ടിട്ട്. കാരണം നമ്മൾ ഓൾറെഡി ഇന്നലെ നമുക്ക് ഒരുപാട് ഇപ്പം നമ്മളുടെ മാനേജേഴ്സൊക്കെ നമ്മളെ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ഷോപ്പ് അടയ്ക്കണം, പോലീസിനെ ഇൻഫോം ചെയ്യണം, നമ്മൾ പാനിക് അലാം ഓൺ ചെയ്യണം, അങ്ങനെ കുറേ കുറേ ഇൻസ്ട്രക്ഷൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വളരെ പ്രഷറിൽ നിൽക്കുന്നൊരു സമയമായിരുന്നു ഇന്നലത്തെ ഷിഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്താണ് എനിക്ക് ഇങ്ങനെയൊരു എക്സ്പീരിയൻസ് ഉണ്ടായത്. ഞാനത് അപ്പം തന്നെ ഗ്രൂപ്പിലൊക്കെ പോസ്റ്റ് ചെയ്തു, കാരണം ഞാൻ അത്രയും ഹാപ്പി ആയിരുന്നു അങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോഴത്തേക്കും. എന്നിട്ട് ആൾ പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ പലരുടെയും അനുഭവത്തിൽ നിന്ന് ഇങ്ങനെയുള്ള ഈ പറഞ്ഞ പോലെ ചോക്ലേറ്റ്സ് ഒക്കെ കൊണ്ട് കൊടുത്ത ഒരുപാട് സിറ്റിസൺ പറ്റി, അതായത് ഇവിടെയുള്ള ആളുകളെ പറ്റി ഞാൻ പിന്നീട് അറിയുകയുണ്ടായി. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പം എല്ലാ രാജ്യത്തും ഈ പറഞ്ഞ പോലെ നല്ല ആളുകളും മോശം ആളുകളും ഉണ്ടെന്ന് പറയുന്നത് പോലെയുള്ള ഒരു കാര്യമേ ഉള്ളൂ. ഈ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഈ ഇറങ്ങിയിരിക്കുന്ന ആളുകൾ മൊത്തം മോശമെന്നല്ല പറയുന്നത്, അവർ പലരും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് ആദ്യമേ സംഭവിച്ചിരിക്കുന്നത്. അതെനിക്കൊന്ന് ഏറെക്കുറെയെങ്കിലും ഇന്നലത്തെ ആൻറ്റി റേസിസ്റ്റ് ഗ്രൂപ്പിൽ നിന്ന് അവർക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഇൻഫർമേഷൻ അനുസരിച്ച് അവർക്കത് മനസ്സിലായിട്ടുണ്ടെന്നുള്ളതാണ് വിശ്വസിക്കുന്നത്. അറിയില്ല എങ്കിലും എന്താണ് മുമ്പോട്ട് സംഭവിക്കാൻ പോകുന്നതെന്ന്. ചിലപ്പോൾ ഇതോടുകൂടി ഇത് അവസാനിക്കാനും ചിലപ്പോൾ ഇതിൽ കൂടുതലൊരു വലിയ പ്രശ്നത്തിലേക്ക് ഇത് വരാനും സാധ്യതയുള്ള രീതിയിലാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒറ്റയ്ക്കൊറ്റയ്ക്ക് പോകുന്ന ആളുകൾക്കൊക്കെ വളരെ മോശമായിട്ടുള്ള അനുഭവങ്ങൾ എൻ്റെ അറിവിൽ തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിന് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതായത് നമ്മളെ ഒറ്റയ്ക്ക് കിട്ടുന്ന ഒരു സാഹചര്യം വരുമ്പോഴത്തേക്കും ഇവരിൽ പലരും അതിൽ നമ്മളടുത്ത് വന്നിട്ട് നിങ്ങളെവിടെ നിന്നാണ്, സ്ഥലം എവിടെയാണ് എന്നൊക്കെ ചോദിക്കും. മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ പൊളൈറ്റായിട്ട് സംസാരിക്കുക, നമ്മളോട് അവർ ചോദിക്കുന്നതിന് മറുപടി പറയുക. എത്ര ഇറിറ്റേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതിൽ നമ്മൾ നമ്മുടെ കാര്യം നോക്കി നമ്മളൊരു പ്രകോ അവർ നമ്മളെ പ്രകോപിപ്പിക്കാൻ നോക്കിയാലും നമ്മൾ അതിനൊന്നും നിന്നു കൊടുക്കാതിരിക്കുക എന്ന് മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കുക. ഇപ്പം നമുക്ക് ഷിഫ്റ്റിന് പോകാണ്ടിരിക്കാൻ പറ്റില്ല, സാധനം മേടിക്കാതിരിക്കാൻ പറ്റില്ല, അതിനൊക്കെ മാത്രമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പോകാവുള്ളൂ. ഇപ്പം ഞങ്ങൾ ചെയ്തത്, ഇപ്പം ഇന്നലെ ഇങ്ങനെ ഇത് വരും എന്നറിഞ്ഞപ്പം മിനിങ്ങാന്ന് നമ്മളിത് അറിയും, മിനിങ്ങാന്നിന് മുമ്പ് നമ്മളിത് അറിഞ്ഞു. അറിഞ്ഞപ്പോൾ തന്നെ നമ്മൾ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഹസ്ബൻഡ് രണ്ട് ദിവസമായിട്ടും ഷിഫ്റ്റ് ഉണ്ടായിരുന്നില്ല, പക്ഷേ ആൾ പുറത്തേ ഇറങ്ങിയിട്ടില്ല. ഞാൻ ഇന്നലെ ഷിഫ്റ്റിന് പോയി, നേരെ ഇവിടുന്ന് ബസ്സിന് ഷിഫ്റ്റിന് പോയി, തിരിച്ച് നമുക്ക് തൊട്ടടുത്ത ബസ് സ്റ്റോപ്പാണ്, അതുകൊണ്ട് അവിടെ ഇറങ്ങി വീട്ടിൽ വന്നു. നമ്മൾ ഇന്നും ഇന്നെനിക്ക് ഓഫായിരുന്നു, നാളെ എനിക്ക് ഓഫാണ്. നമ്മൾ പുറത്തേക്കൊന്നും പോകുന്നില്ല. അത് നമ്മൾ പേടി എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ മൂലം ഒരു പ്രശ്നം സ്റ്റാർട്ട് ചെയ്യണ്ട എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം. അതായത് ഇപ്പം നമ്മൾ പോയി നമ്മളോട് ഒരാളെന്തെങ്കിലും ചോദിച്ചു, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അത് നമ്മളുടെ കയ്യിൽ നിൽക്കുന്നതിനപ്പുറത്തിലേക്ക് ചിലപ്പോൾ ഇത് മാറിപ്പോകാനുള്ളൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളായിട്ട് ഇനി ഒരു പ്രശ്നത്തിന് തുടക്കം വെക്കണ്ട എന്നുള്ളതും കൂടി ഇതിൻ്റെ അകത്തുണ്ട്, പേടിയേക്കാൾ ഉപരി. പിന്നെ പേടി എങ്ങനെ വരുന്നു എന്നുദ്ദേശിച്ചാൽ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം ഇത് നമ്മുടെ രാജ്യമല്ല. അതായത് നമ്മളെ പോലെയുള്ള ആളുകൾക്ക്, ഞാൻ പ്രത്യേകിച്ച് ഇത് സ്റ്റുഡൻസിൻ്റെ അടുത്താണ് കേട്ടോ പറയുന്നത്, സ്റ്റുഡൻസിൻ്റെ അടുത്താണ് എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. കാരണം എന്ത് മോശപ്പെട്ട കാര്യങ്ങൾ എവിടെ സംഭവിച്ചാലും അത് ആദ്യമേ അഫക്റ്റ് ചെയ്യാൻ പോകുന്ന സ്റ്റുഡൻസിനാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് വളരെ കെയർഫുൾ ആയിരിക്കണം. നിങ്ങൾ ഒരു പ്രശ്നങ്ങളിൽ പോയി ചാടാൻ, കാരണം നമുക്ക് ഇപ്പോൾ സ്റ്റുഡൻസ് ആയിട്ടിരിക്കുന്നവർക്ക് നാളെ പി എസ് ഡബ്ല്യു ഒരു ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം കഴിഞ്ഞ് പി എസ് ഡബ്ല്യുവിന് അപ്ലൈ ചെയ്യേണ്ടവരാണ്. അതുപോലെ തന്നെ പി എസ് ഡബ്ല്യു കഴിഞ്ഞിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ പി എസ് ഡബ്ല്യുവിന് മുമ്പ് തൊട്ടേ നമ്മൾ ട്രൈ ചെയ്യുന്നത് വർക്ക് വിസയ്ക്കാണ്. അപ്പോൾ നമുക്കറിയാം ഈ വിസ ചേഞ്ചിങ്ങിൻ്റെ ടൈമിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരും. നമ്മൾ എന്തിലെങ്കിലും ചെന്ന് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വിസ ചേഞ്ചിങ് അത്ര ഈസി ആയിരിക്കത്തില്ല. നമുക്കറിയാം, ഇവിടെ വന്നിട്ടുള്ളവർക്കറിയാം, ഇനി വരാനിരിക്കുന്നവരെക്കാൾ ഇവിടെ വന്നിട്ടുള്ളവർക്കറിയാം എത്ര ബുദ്ധിമുട്ടാണ് നമുക്കൊരു വർക്ക് വിസ കണ്ടെത്താനും അല്ലെങ്കിൽ ഒരു വർക്ക് വിസയിലേക്ക് മാറാനും ഈ പറഞ്ഞ പോലെ പി എസ് ഡബ്ല്യു അപ്ലൈ ചെയ്യാനും കിട്ടാനും ഒക്കെയുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് നന്നായിട്ടറിയാം. അപ്പം അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയാണ്, വരാനിരിക്കുന്ന കുട്ടികളോട് ഞാൻ പ്രത്യേകം പറയാണ്, നമുക്ക് നാട്ടിൽ നിന്നുള്ള ദേഷ്യവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. എന്ന് വെച്ചാൽ നമ്മൾ നാട്ടിലൊക്കെ എങ്ങനെ ബിഹേവ് ബിഹേവ് ചെയ്യുന്നവരാണെങ്കിലും ഇവിടെ വന്നു കഴിയുമ്പോൾ, അതായത് മറ്റൊരു രാജ്യത്താണ് നമ്മൾ എന്നുള്ളത് എപ്പോഴും നമ്മൾ ചിന്തിക്കണം. നമ്മൾ നിൽക്കുന്നത് നമ്മുടെ രാജ്യത്തല്ല എന്നുള്ള വളരെ വ്യക്തമായൊരു ചിന്ത നമുക്ക് വളരെ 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 അത്യാവശ്യമാണ്. അതിനിപ്പം നമ്മൾ നിനക്ക് പേടിയാണോ എന്നൊക്കെയുള്ള ചില കമൻറ്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരുമായിരിക്കും. എങ്കിൽ പോലും പേടിയാണെന്ന് പറയുന്നതായിരിക്കും ബെറ്റർ. ഞാൻ അങ്ങനെ തന്നെ പറയാറുണ്ട്, എനിക്ക് പേടിയാണ് എന്ന് പറഞ്ഞ് തന്നെ അങ്ങ് നിൽക്കുന്നതാണ് നല്ലത്. ഇപ്പം ഞാൻ പോലും ഇന്നലത്തെ ഷിഫ്റ്റ് ക്യാൻസൽ ചെയ്യണമെന്ന് വിചാരിച്ചാണ്, എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പോയത്. അപ്പോൾ അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും എന്തോ സിറ്റി സെൻറ്ററിലൊക്കെ അത്ര സുഖമല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ പെട്ടെന്ന് ചോദിച്ചിട്ട് ഞാൻ പോവാണെന്ന് പറഞ്ഞ് പോരുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം നമ്മളെ സേഫ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. പിന്നെ എനിക്ക് ഇനി വരാനുള്ള കുട്ടികളോട് പറയാനുള്ളത്, ഇപ്പം നമ്മൾ പേടിച്ച് ഓടുക എന്നുള്ളത് എല്ലായിടത്തും നമുക്ക് പ്രായോഗികമായൊരു കാര്യമല്ല. അപ്പം നമ്മളിപ്പം മുമ്പോട്ടിറങ്ങി, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എനിക്ക് ഒരുപാട് മെസ്സേജ് ഇൻസ്റ്റഗ്രാമിൽ വന്നത്, എന്ത് ചെയ്യും ചേച്ചി ഫീസ് അടച്ചു പോയി, വീട്ടിലൊക്കെ ഭയങ്കരമായിട്ട് വഴക്ക് പറയുന്നു, ഞങ്ങളുടെ ഡിസിഷനായിരുന്നു, പോകണമെന്ന് ചോദിക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ എന്താണേലും ഇറങ്ങി തിരിച്ചു, നിങ്ങൾ വരാൻ തീരുമാനിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം നല്ലതാകും എന്ന് വിചാരിച്ച് വരിക. കാരണം ഇപ്പം ഈ ഫീസ് അടച്ച് വിസ ഫയൽ ചെയ്തവരോടൊന്നും നമുക്കൊന്നും പറയാനില്ല. ഇപ്പം അല്ലാത്തവർക്ക് ഈ പറഞ്ഞതുപോലെ ചിന്തിക്കാം. പിന്നെ നിങ്ങൾക്കറിയാം, ഇതിപ്പം നമ്മൾക്ക് യു കെയിൽ മാത്രമൊന്നുമല്ല, കാനഡയിലുള്ള പ്രശ്നങ്ങൾ ഓൾറെഡി അറിയാം, പല പല രാജ്യത്തും ഇപ്പം പല പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം അതിൻ്റെ ഒരു ഭാഗമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ച് ടെൻഷൻ അടിക്കുന്ന എല്ലാവരോടും ഞാൻ വീണ്ടും പറയാണ് കേട്ടോ, നിങ്ങൾ എന്നോട് വന്ന് ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും എനിക്ക് മറുപടി പറയാനില്ല. അതുകൊണ്ടാണ് ഞാൻ പലർക്കും മെസ്സേജ് പോലും തിരിച്ച് റിപ്ലൈ കൊടുക്കാത്തത്. ഞാൻ മാക്സിമം റിപ്ലൈ അയക്കാൻ നോക്കാറുണ്ട്, എങ്കിലും ഞാൻ ചിലർക്കെങ്കിലും റിപ്ലൈ തരാത്തത് നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസിനും ഒന്നും എനിക്കും ആൻസർ ഇല്ല ഈ സമയത്ത്. കാരണം നമ്മൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനെയൊരു പ്രശ്നം, ഞാൻ ഒരിക്കലും ഇങ്ങനെയൊരു ഇത് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു, ഞാനെന്നല്ല ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഈ പറഞ്ഞ പോലെ മറ്റെന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ചെയ്യുക, എനിക്കറിയാമെങ്കിൽ ഞാൻ തീർച്ചയായും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. Okay, thank you, thank you so much, bye.